നമസ്കാരം. പ്രധാന വാർത്തകൾ. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളി. ഒന്നാം പ്രതി തസ്ലീമ സുൽത്താന, ഭർത്താവ് സുൽത്താൻ അക്ബർ അലി എന്നിവരുടെ ജാമ്യാപേക്ഷയാണ് തള്ളിയത്. യു പ്രതിഭ MLAയുടെ മകനെതിരായ കഞ്ചാവ് കേസിൽ നിന്ന് MLAയുടെ മകനെ ഒഴിവാക്കി. ഇടക്കാല റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. കേസിൽ കുറ്റപത്രം ഉടൻ നൽകും. വയലാർ രാമവർമ്മയുടെ ഓർമ്മയ്ക്കായി യുവകലാ സാഹിതി നൽകിവരുന്ന ഏഴാമത് കവിതാ പുരസ്കാരത്തിന് മഞ്ചേരി സ്വദേശിനിയായ ക്ഷേമ കെ തോമസ് അർഹയായി. മെയ് 7 ബുധനാഴ്ച രാഘവപ്പറമ്പിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം നൽകും. വയലാർ PRCയിൽ നിർമ്മിച്ച പുതിയ റൂഫ് വോളിബോൾ സ്റ്റേഡിയത്തിന്റെയും അക്രലിക് കോർട്ടിന്റെയും ഉദ്ഘാടനം മെയ് 1 വ്യാഴാഴ്ച നടക്കും. വിശദമായ വാർത്തയിലേക്ക്. ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളി. ഒന്നാം പ്രതി തസ്ലീമ സുൽത്താന, ഭർത്താവ് സുൽത്താൻ അക്ബർ അലി എന്നിവരുടെ ജാമ്യാപേക്ഷയാണ് തള്ളിയത്. ഒന്നാം പ്രതി തസ്ലീമ സുൽത്താന, ഭർത്താവ് സുൽത്താൻ അക്ബർ അലി എന്നിവരുടെ ജാമ്യാപേക്ഷയാണ് ആലപ്പുഴ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി തള്ളിയത്. അതേസമയം കേസിൽ സിനിമാ നടൻ ശ്രീനാഥ് ഭാസിയെ സാക്ഷിയാക്കാൻ സാധ്യതയുണ്ട്. നടപടിക്രമങ്ങൾക്കായി അടുത്ത ദിവസം വീണ്ടും വിളിച്ചു വരുത്തുമെന്ന് അന്വേഷണ സംഘം സൂചന നൽകിയിട്ടുണ്ട്. കേസിലെ പ്രതിയായ തസ്ലീമയും ശ്രീനാഥ് ഭാസിയുമായുള്ള വാട്സാപ്പ് ചാറ്റുകൾ കണ്ടെത്തിയിരുന്നു. കുഷ് വേണോ എന്ന തസ്ലീമയുടെ ചോദ്യത്തിന് വെയിറ്റ് എന്നായിരുന്നു ശ്രീനാഥ് ഭാസിയുടെ മറുപടി. കുഷ് എന്നും ഗ്രീനെന്നും കഞ്ചാവിന്റെ കോഡ് നാമമാണ്. നടന്മാരെ പ്രതിചേർക്കാനുള്ള തെളിവുകൾ ഇല്ലെന്ന് എക്സൈസ് വ്യക്തമാക്കിയിട്ടുണ്ട്. മോഡലായ സൗമ്യയെയും വീണ്ടും വിളിച്ചു വരുത്തിയേക്കും. KMCN Alappuzha. U Prathibha MLAയുടെ മകനെതിരായ കഞ്ചാവ് കേസിൽ നിന്ന് MLAയുടെ മകനെ ഒഴിവാക്കി. ഇടക്കാല റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. കേസിൽ കുറ്റപത്രം ഉടൻ നൽകും.
3 മുതൽ 9 വരെയുള്ള പ്രതികളെയാണ് കേസിൽ നിന്ന് ഒഴിവാക്കിയത്. മറ്റുള്ളവർക്കെതിരെ കഞ്ചാവ് ഉപയോഗിച്ചതിന് തെളിവില്ലെന്നും എക്സൈസിന്റെ ഇടക്കാല റിപ്പോർട്ടിലുണ്ട്. കേസിൽ 9ാം പ്രതിയായിരുന്നു MLAയുടെ മകൻ കനിവ്. കഴിഞ്ഞ വർഷം ഡിസംബർ 28-നായിരുന്നു പ്രതിഭ MLAയുടെ മകൻ കനിവ് അടക്കം 9 പേരെ കുട്ടനാട് എക്സൈസ് സംഘം തകഴിയിൽ നിന്ന് പിടികൂടിയത്. മകനെതിരെ കേസില്ലെന്ന് പറഞ്ഞ് സമൂഹമാധ്യമങ്ങളിൽ LIVE ഇൽ വന്നതോടെ വിവാദം ശക്തമായി. തുടർന്ന് FIR പകർപ്പും പുറത്തുവന്നു. പ്രതിഭ MLA മുഖ്യമന്ത്രിക്കും എക്സൈസ് മന്ത്രിക്കും പരാതി നൽകിയതോടെ അന്വേഷണത്തിന് ആലപ്പുഴ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണറെ നിയോഗിച്ചു. ഉദ്യോഗസ്ഥരുടെ അടക്കം മൊഴിയെടുത്ത ശേഷമായിരുന്നു റിപ്പോർട്ട് തയ്യാറാക്കിയത്. കനിവടക്കമുള്ളവരെ കസ്റ്റഡിയിലെടുത്ത ഘട്ടത്തിൽ വീഴ്ച സംഭവിച്ചുവെന്ന് കണ്ടെത്തിയിരുന്നു.
വയലാർ രാമവർമ്മയുടെ ഓർമ്മയ്ക്കായി യുവകലാ സാഹിതി നൽകിവരുന്ന ഏഴാമത് കവിതാ പുരസ്കാരത്തിന് മഞ്ചേരി സ്വദേശിനിയായ ക്ഷേമ കെ തോമസ് അർഹയായി. മെയ് 7 ബുധനാഴ്ച രാഘവപ്പറമ്പിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം നൽകും. ആലങ്കോട് ലീലാകൃഷ്ണൻ, വയലാർ ശരത്ചന്ദ്രവർമ്മ, ഡോക്ടർ വത്സലൻ വാതുശ്ശേരി എന്നിവരടങ്ങുന്ന പാനലാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. 2022-24 കാലയളവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള കാവ്യ സമാഹാരങ്ങൾ ക്ഷണിച്ച് അതിൽ നിന്ന് ലഭിച്ച 40ഓളം കൃതികളിൽ നിന്നാണ് കോങ്കണ്ണി എന്ന പുസ്തകം തെരഞ്ഞെടുത്തിട്ടുള്ളത്. മെയ് 7 ബുധനാഴ്ച വൈകിട്ട് 4:30-ന് വയലാർ രാഘവപ്പറമ്പിൽ വെച്ച് മന്ത്രി P Prasad, Vayalar Sarathchandravarma, doctor O K Muralikrishnan, doctor Valsalan Vathussery, TJ Angelos, EM Satheesan മുതലായവർ പങ്കെടുക്കുന്ന ചടങ്ങിൽ വെച്ച് യുവകലാസാഹിതി സംസ്ഥാന പ്രസിഡന്റ് ആലങ്കോട് ലീലാകൃഷ്ണൻ 11,111 രൂപയും ശില്പവും പ്രശസ്തിപത്രവും അടങ്ങിയ അവാർഡ് പുരസ്കാര ജേതാവിന് നൽകും. വയലാർ PRCയിൽ നിർമ്മിച്ച പുതിയ റൂഫ് വോളിബോൾ സ്റ്റേഡിയത്തിന്റെയും അക്രലിക് കോർട്ടിന്റെയും ഉദ്ഘാടനം മെയ് 1 വ്യാഴാഴ്ച നടക്കും.
വിവിധ ഘട്ടങ്ങളിലായി PRCയുടെ വളർച്ചയ്ക്ക് പിന്നിൽ നിന്ന എല്ലാ നാട്ടുകാരെയും എല്ലാവിധ പിന്തുണ നൽകിയ എല്ലാവരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് മെയ് 1-ന് അതിവിപുലമായ രീതിയിലുള്ള ഒരു ഉദ്ഘാടന ചടങ്ങാണ് ഞങ്ങളിവിടെ നടത്തുന്നത്. ആ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഒരു എക്സിബിഷൻ മാച്ച് നടക്കുന്നുണ്ട്. ആ എക്സിബിഷൻ മാച്ചിൽ BPCLും ട്രിവാൻഡ്രം KSEBയും തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്. ഇതിന് ഉദ്ഘാടന ചടങ്ങിന് ബഹുമന്ത്രിമാരായ സജി ചെറിയാൻ, പി പ്രസാദ്, മുൻ കേന്ദ്രമന്ത്രി വയലാർ രവി, KC Venugopal മുതലായവർ പങ്കെടുക്കുന്നു. പിന്നെ അതിനേക്കാൾ ഞങ്ങളുടെ പ്രിയങ്കരനായ ശരത്ചന്ദ്രവർമ്മയും എൻ്റെ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്.
വ്യാഴാഴ്ച വൈകിട്ട് 5-ന് മന്ത്രി പി പ്രസാദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം മുൻ കേന്ദ്രമന്ത്രി വയലാർ രവി നിർവഹിക്കും. അക്രലിക് കോർട്ട് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. KC Venugopal MP മുഖ്യപ്രഭാഷണം നടത്തും. ദേശീയ സ്കൂൾ ഗെയിംസ് താരം ഗൗരി നന്ദനയെ വേദിയിൽ അനുമോദിക്കും. ഓർഗനൈസിംഗ് കമ്മിറ്റി ചെയർമാൻ KP Natarajan അധ്യക്ഷത വഹിക്കും. തുടർന്ന് വോളിബോൾ പ്രദർശന മത്സരവും നടക്കും.
വൈക്കം സത്യാഗ്രഹ സ്മാരക ഗാന്ധി മ്യൂസിയത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തു. ഇതോടൊപ്പം സെമിനാറും നടന്നു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ലോകസമാധാനത്തിന് വേണ്ടി യത്നിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ മുഖകവാടത്തിൽ ഗാന്ധിയുടെ ഒരു പ്രതിമ അനാച്ഛാദനം ചെയ്ത മാസങ്ങൾക്ക് മുമ്പാണ്. ലോകസമാധാനത്തിന് വേണ്ടി ഒരു ദിനമാചരിക്കണം, അതിൽ തീയതിയിലായിരിക്കണമെന്ന് ചർച്ച നടത്തിയപ്പോൾ ഏകകണ്ഠമായി തീരുമാനിച്ചത് ഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ 2 ഐക്യരാഷ്ട്ര സംഘടന തീരുമാനിച്ചാണ്. അങ്ങനെ ലോകം ഗാന്ധിയിലേക്ക് തിരിച്ചു വരുമ്പോൾ, ഗാന്ധിയെ സ്വീകരിക്കുമ്പോൾ, ഗാന്ധിക്ക് ജന്മം നൽകിയ നമ്മുടെ നാട്ടിൽ ആ മഹാത്മാവിൻ്റെ ജീവസമർപ്പണം കൊണ്ട് നേടിയെടുത്ത അനർഘമായ സ്വാതന്ത്ര്യത്തിന് ഫലമായി സൃഷ്ടിക്കപ്പെട്ട പാർലമെൻറ്റ്, ഭരണഘടന, അതെല്ലാം നിൽക്കുമ്പോൾ തന്നെ ഗാന്ധിയുടെ ഘാതകനെ ചരിത്രപുരുഷനായി വളർത്തണം എന്ന അഭിശക്തമായ ഒരു പ്രസംഗം പാർലമെൻറ്റ് കേട്ടു.
മാത്രമല്ല, രാജ്യത്തുടനീളം ക്ഷേത്രങ്ങളും പ്രതിമകളും സ്ഥാപിക്കണമെന്ന് കൂടി പറഞ്ഞു.
വൈക്കം സത്യാഗ്രഹ സ്മാരക മ്യൂസിയം ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർമാൻ PT Subhash അധ്യക്ഷത വഹിച്ചു. ശതാബ്ദി പിന്നിടുന്ന വൈക്കം എന്ന വിഷയത്തിൽ പ്രൊഫസർ V Karthikeyan Nair seminar അവതരിപ്പിച്ചു. കൗൺസിലർമാരായ N Ayyappan, Bindu Shaji, S Haridasan Nair, Lekha Sreekumar തുടങ്ങിയവർ പ്രസംഗിച്ചു. ചേർത്തല നഗരസഭ കുടുംബശ്രീ CDSന്റെ ആഭിമുഖ്യത്തിൽ ബാലസഭ കുട്ടികൾക്കായി പ്രസംഗ മത്സരം സംഘടിപ്പിച്ചു. ലിയോ ഫെസ്റ്റ് 2025 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നഗരസഭ വൈസ് ചെയർമാൻ TS Ajaykumar ഉദ്ഘാടനം ചെയ്തു. കാർഷിക മേഖല, ശാസ്ത്രമേഖല, ഗണിതം, കായിക മേഖല തുടങ്ങിയ വിഷയങ്ങൾ തെരഞ്ഞെടുത്ത് അവതരണം നടത്തി കുട്ടികളുടെ ഉള്ളിലെ വെളിച്ചത്തെ കണ്ടെത്തുക എന്നതാണ് ലിയോ ഫെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. CDS chairperson advocate P Jyothimol അധ്യക്ഷത വഹിച്ചു.
ചേർത്തല നഗരസഭ കുടുംബശ്രീ CDSന്റെ ആഭിമുഖ്യത്തിൽ ബാലസഭ കുട്ടികൾക്കായി പ്രസംഗ മത്സരം ലിയോറ ഫെസ്റ്റ് 2025 എന്ന പേരിൽ പ്രസംഗ മത്സരം സംഘടിപ്പിക്കുകയാണ്. ഈ മത്സരത്തിൽ വ്യത്യസ്ത വിഷയങ്ങൾ, ശാസ്ത്രമേഖല, കലാ സാംസ്കാരിക മേഖല, ഉപജീവന മേഖല, ഗണിതശാസ്ത്ര മേഖല തുടങ്ങിയ മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വിഷയങ്ങൾ അവതരിപ്പിച്ച് പ്രസംഗ മത്സരമാണ് സംഘടിപ്പിക്കുന്നത്. മത്സരത്തിൽ വിജയികളായിട്ടുള്ളവരെ ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലുമുള്ള മത്സരങ്ങളിലേക്ക് പങ്കെടുപ്പിക്കും. 35 വാർഡുകളിലെയും ബാലസഭാ കുട്ടികളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
CDS തലത്തിൽ വിജയികളായ ഗായത്രി ബാലകൃഷ്ണൻ, ഗൗരിപ്രിയ എന്നിവർ ബ്ലോക്ക് തല മത്സരങ്ങൾക്കായി തെരഞ്ഞെടുത്തു. വിവിധ വാർഡുകളിൽ നിന്നുള്ള ബാലസഭാ കുട്ടികളും CDS അംഗങ്ങളും കുടുംബശ്രീ മിഷൻ സ്റ്റാഫ് അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.
SNDP youth movement Ambalappuzha taluk യൂണിയന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ടം തുടങ്ങി. ആലപ്പുഴ ടൗൺ മേഖലയിലുള്ള ശാഖായോഗം പ്രതിനിധികളെ പങ്കെടുപ്പിച്ചിട്ടുള്ള ആദ്യ ക്ലാസ് തോണ്ടംകുളങ്ങര ഉടുപ്പി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്നു. പോലീസ് ഉദ്യോഗസ്ഥനായ ഫിലിപ്പ് മമ്പാടാണ് ക്ലാസ് നയിച്ചത്. ആലപ്പുഴ DYSP Madhubabu class ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നത് ഒരു സ്പെഷ്യൽ ഡ്രൈവാണ്. അത് മയക്കുമരുന്നിനെതിരെയുള്ള പോരാട്ടമാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സ്പെഷ്യൽ ഡ്രൈവ്, അതിൻ്റെ ഭാഗമായിട്ട് എക്സൈസും പോലീസും അതിൻ്റെ ഒഫീഷ്യൽസും എല്ലാം വളരെ ഭംഗിയായിട്ട് അവരുടെ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് ആനുകാലികമായിട്ട് നമുക്ക് കിട്ടുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് ഡബിൾ സ്റ്റാൻഡ് ആണ് അവർക്കുള്ളത്. സമൂഹത്തിൽ പല ആൾക്കാരും ഇതേ രീതിയിൽ കാണാം. പ്രഭാഷണം ഒന്ന്, പ്രവൃത്തി മറ്റൊന്ന്. അപ്പൊ ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള ഒരു പോരാട്ടമാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ലഹരികളെല്ലാം വരുന്നത് പല വിദേശ രാജ്യങ്ങളിൽ നിന്നാണ്. കപ്പൽ മാർഗം വരുന്നുണ്ട്, വ്യോമമാർഗമെല്ലാം ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
ഈ കലാരംഗത്തുള്ള ഈ അപജയം, കലാരംഗത്ത് എന്താണ് ഇത് ഇത്രത്തോളം പ്രചാരത്തിലായെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഞാൻ മിക്ക ആർട്ടിസ്റ്റുകളുമായിട്ട് ആശയം പങ്കുവെക്കാറുള്ളതാണ്. എൻ്റെ പല സുഹൃത്തുക്കളും സിനിമ, സീരിയൽ മേഖലകളിലൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നത് ഈ സർഗവാസനകൾ ഉണരുമെന്നുള്ളതാണ്.
SNDP Youth Movement Ambalappuzha Union President M Rakesh അധ്യക്ഷത വഹിച്ചു. SNDP Ambalappuzha Taluk Union President P Haridas, Secretary KN Premanandan, Youth Movement Taluk Union Secretary Vishnu Surendran തുടങ്ങിയവർ പങ്കെടുത്തു. പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ മത്സ്യത്തൊഴിലാളി കുടുംബത്തിലെ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും പഠന ഉപകരണങ്ങളും നൽകി. വിതരണ ഉദ്ഘാടനം H Salam MLA നിർവഹിച്ചു. പുന്നപ്ര വടക്ക് പഞ്ചായത്തിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പും പഠന ഉപകരണങ്ങളും നൽകി. 2,40,000 രൂപ ചെലവിൽ 6 പേർക്ക് ലാപ്ടോപ്പുകളും 60,000 രൂപ ചെലവിൽ ടേബിളും കസേരകളുമാണ് നൽകിയത്. H Salam MLA വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
തീരദേശത്തെ സാധാരണ തൊഴിലാളി കുടുംബങ്ങളിൽ ആ കുടുംബങ്ങളുടെ പ്രയാസത്തിന്റെ പരിഹാരം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി നമ്മൾ കണക്കാക്കേണ്ടത് നമ്മുടെ കുടുംബങ്ങളുടെ മക്കൾക്ക് ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കൊടുത്ത് ആ കുടുംബത്തിന്റെയും ആ മക്കളുടെയും ജീവിതം മെച്ചപ്പെടുത്തി കൊണ്ടുവരിക എന്നുള്ളതാണ്. തൊഴിലാളി കുടുംബങ്ങൾക്കുള്ള അല്ലെ കുടുംബങ്ങളിലെ ജീവിതകാലത്തെ പ്രയാസങ്ങൾ, പ്രാരാബ്ദങ്ങൾ, ബുദ്ധിമുട്ടൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അതെല്ലാം പരമ്പരാഗതമായ രീതിയിൽ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പൊതുവെ അറിയുന്ന കാര്യമാണ്. അപ്പൊ അത്തരം കുടുംബങ്ങൾ സമൂഹത്തിന്റെ മുഖ്യമായ നിലയിൽ ഉയർന്നു വരിക എന്നുള്ളത് നമ്മുടെ ആകെ ഒരു മനസ്സാണ്. അത് ഉയർത്തിക്കൊണ്ട് വരാൻ കഴിയുന്നൊരു വളരെ പ്രത്യേകതയുള്ള സ്കീം ഇന്ന് കേരളത്തിലെ ഗവൺമെന്റ് നടപ്പാക്കുന്നുണ്ട്. ശ്രീ പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ഒന്നാം സർക്കാരിന്റെ കാലം മുതൽ കേരളത്തിൽ നടപ്പാക്കിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട സ്കീം ഉന്നത വിദ്യാഭ്യാസ പ്രൊഫഷണൽ കോഴ്സ് ഉൾപ്പെടെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളിലെ കുട്ടികൾക്ക് അവർ സാധ്യമായ നല്ല അഡ്മിഷൻ കിട്ടിയാൽ അവരുടെ അത്തരം ഫീസ് ഏതാണ്ട് പൂർണ്ണമായും ഗവൺമെന്റ് തന്നെ ചെലവഴിക്കുന്ന നിലയിലാണ് കഴിഞ്ഞ സർക്കാരിന്റെ കാലം മുതൽ നമ്മുടെ ഗവൺമെന്റ് തീരുമാനിച്ചത്.
പറവൂർ SN വായനശാല ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സജിത സതീശൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് AP Saritha, അംഗങ്ങളായ സുധർമ്മ ബൈജു, സുരേഷ് ബാബു, K Anandan തുടങ്ങിയവർ പ്രസംഗിച്ചു. സപ്താഹയജ്ഞം നടക്കുന്ന പടിഞ്ഞാറെ കൊട്ടാരം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ രുക്മിണി സ്വയംവര ചടങ്ങുകൾ നടന്നു. കൊട്ടാരം ഭജന സമാജത്തിന്റെ നേതൃത്വത്തിലാണ് സപ്താഹയജ്ഞം നടക്കുന്നത്.
രുക്മിണി സ്വയംവര ഘോഷയാത്ര യജ്ഞമണ്ഡപത്തിൽ എത്തിച്ചേർന്നപ്പോൾ രുക്മിണി സ്വയംവരം പാരായണം ചെയ്തു.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി മതിയായി എന്ന് പറയുന്ന ആളെങ്കിലും ഉണ്ടോ ഈ കൂട്ടത്തിൽ? ഉണ്ടോ? 10 തവണ പോയാലും ആ ദർശനം കഴിഞ്ഞ് തിരികെ കൊടിമരത്തിന്റെ മുമ്പിൽ വന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കും, എന്താ ഭഗവാൻ ഇനി ഒരിക്കൽ കൂടി വരാനൊരു അവസരം ഒരുങ്ങണേ, അല്ലേ? ശരിയല്ലേ? എന്താ കാരണമെന്ന് ചോദിച്ചാൽ ലോകമലാപഹ, ഭഗവാന്റെ കഥകള്, ഭഗവാന്റെ രൂപം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ള സർവവിധമായ ദുഃഖങ്ങളെയും നശിപ്പിക്കുന്നതാണെന്ന് അല്ലേ? നമ്മൾ ഭഗവാന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ എന്തൊക്കെ പ്രാരബ്ധങ്ങളാ ഭഗവാന്റെ മുമ്പിൽ പറയാ, ശരിയല്ലേ?
പുല്ലയിലില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. വെള്ളിയാഴ്ച അവഭൃത സ്നാനത്തോടെ സപ്താഹയജ്ഞം സമാപിക്കും.
തൈക്കാട്ടുശ്ശേരി പഞ്ചായത്ത് സംയോജിത കയർ വ്യവസായ സഹകരണ സംഘത്തിന്റെ വാർഷിക പൊതുയോഗം ചേർന്നു. പ്രസിഡന്റ് ജോസഫ് വടക്കേക്കരി അധ്യക്ഷത വഹിച്ചു. ഒരു ജീവൻ രക്ഷിക്കാനായി കരൾ ദാനം ചെയ്ത സിന്ധു റെജിയെയും SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ സംഘാംഗങ്ങളുടെ മക്കളെയും വേദിയിൽ ആദരിച്ചു. സംയോജിത കയർ വ്യവസായ സഹായ സഹകരണ സംഘം കമ്മിറ്റി അംഗങ്ങളായ Varghese Joseph, KP Karthikeyan, VE John തുടങ്ങിയവർ പ്രസംഗിച്ചു. ആമയിട NSS കരയോഗത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കായി ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. അമ്പലപ്പുഴ SI S Arun ഉദ്ഘാടനം ചെയ്തു. ലഹരി ഒരു മാരക വിപത്ത് എന്ന വിഷയത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കരയോഗം ഹാളിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം അമ്പലപ്പുഴ SI S Arun നിർവഹിച്ചു.
ഇതിനെതിരെ പൊതുസമൂഹം നമുക്ക് എങ്ങനെ ഇതിനെ ഒറ്റക്കെട്ടായിട്ട് നേരിടാം, അതിൻ്റെ ഭാഗമായിട്ടാണ് ചെറുതും വലുതുമായ എല്ലാ സംഘടനകളും നമ്മുടെ സർക്കാരിൻ്റെ സംവിധാനങ്ങളെ കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഇങ്ങനെയുള്ള ചില ക്ലാസ്സുകളും മറ്റും സംഘടിപ്പിക്കുന്നത്. അത് നമ്മളൊരു പേരിലെന്ന പോലെ അതിനകത്ത് വന്ന് അറ്റൻഡ് ചെയ്തിട്ട് പോകുന്നത് അല്ല ശരി. കുട്ടികൾ തീർച്ചയായിട്ടും വളരെ അർപ്പണബോധത്തോടുകൂടെ ആ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുകയും നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുകയും വേണം. ഓരോരുത്തരും നമ്മളെങ്ങനെ ഒരു കുട്ടി എന്നുള്ള രീതിയിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ നീങ്ങിയാൽ ഒരു പരിധിവരെ നമ്മളുടെ ഒരു പ്രദേശത്ത് ആ വിഷയങ്ങളില്ലാതെ വരും. അതുപോലെ തന്നെ
കരയോഗം വനിതാ സമാജം പ്രസിഡന്റ് രാജലക്ഷ്മി വി ഗോപാൽ അധ്യക്ഷത വഹിച്ചു. Alappuzha narcotic cell ASI Santhakumar ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
ആലപ്പുഴയിലെ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളി. ഒന്നാം പ്രതി തസ്ലീമ സുൽത്താന, ഭർത്താവ് സുൽത്താൻ അക്ബർ അലി എന്നിവരുടെ ജാമ്യാപേക്ഷയാണ് തള്ളിയത്. യു പ്രതിഭ MLAയുടെ മകനെതിരായ കഞ്ചാവ് കേസിൽ നിന്ന് MLAയുടെ മകനെ ഒഴിവാക്കി. ഇടക്കാല റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിച്ചു. കേസിൽ കുറ്റപത്രം ഉടൻ നൽകും. വയലാർ രാമവർമ്മയുടെ ഓർമ്മയ്ക്കായി യുവകലാ സാഹിതി നൽകിവരുന്ന ഏഴാമത് കവിതാ പുരസ്കാരത്തിന് മഞ്ചേരി സ്വദേശിനിയായ ക്ഷേമ കെ തോമസ് അർഹയായി. മെയ് 7 ബുധനാഴ്ച രാഘവപ്പറമ്പിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം നൽകും. വയലാർ PRCയിൽ നിർമ്മിച്ച പുതിയ റൂഫ് വോളിബോൾ സ്റ്റേഡിയത്തിന്റെയും അക്രലിക് കോർട്ടിന്റെയും ഉദ്ഘാടനം മെയ് 1 വ്യാഴാഴ്ച നടക്കും. ഈ വാർത്തകൾ സമാപിച്ചു. നമസ്കാരം.